ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കായലുകളെ കുറിച്ചാണ്. കായലുകൾ, കായലുകളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കായലുകളുടെ നാടെന്നും ലഗൂണുകളുടെ നാട് എന്നും അറിയപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാലാണ്. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്, നാൽപ്പത്തിനാല് നദികളും. ഓക്കെ, കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാല്. കേരളത്തിൽ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം ഇരുപത്തിയേഴ് എണ്ണമാണ്. കേരളത്തിൽ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകൾ ഇരുപത്തിയേഴ്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളുടെ എണ്ണം എത്രയാണ്? അത് ഏഴെണ്ണമാണ്. അതായത് കടലുമായി ബന്ധമില്ലാത്തതാണ് ഉൾനാടൻ ജലാശയങ്ങൾ. അത്തരത്തിൽ ഏഴെണ്ണമുണ്ട്. അങ്ങനെ ഇരുപത്തിയേഴെണ്ണം കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും ഏഴെണ്ണം ഉൾനാടൻ ജലാശയം കടലുമായി ബന്ധപ്പെട്ട് കിടക്കാത്തവയുമാണ്. അങ്ങനെ മുപ്പത്തിനാല് കായലുകളാണ്. ഇനി ഏറ്റവും വലിയ കായൽ ചോദിച്ചാൽ അത് വേമ്പനാട് കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട് കായൽ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ ചോദിച്ചാലും വേമ്പനാട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായലും ഏതാണ്? വേമ്പനാട് കായലാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടം ഏതാണെന്ന് ചോദിച്ചാൽ അത് വേമ്പനാട് കായലാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടം വേമ്പനാട് കായൽ. വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകളാണ് ആലപ്പുഴ, എറണാകുളം, കോട്ടയം. ആലപ്പുഴ, എറണാകുളം, കോട്ടയം. ഇതാ ഇതാണ് വേമ്പനാട് കായൽ എന്ന് പറയുന്നത്. ഇതാ ഈ കാണുന്നതാണ് വേമ്പനാട് കായൽ. ഓക്കെ, ഇത് ആലപ്പുഴ, ഇത് കോട്ടയം, ഇത് എറണാകുളം. ആലപ്പുഴ, എറണാകുളം, കോട്ടയം. തൃശ്ശൂരിന്റെ പരിധി പക്ഷെ അത് പെരിയാറിന്റെ ഭാഗമായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതാണ്. മെയിനായിട്ട് എറണാകുളം, കോട്ടയം, ആലപ്പുഴ ഇങ്ങനെയാണ് വരുന്നത്. ഈ മൂന്ന് ജില്ലകളിലാണ് ഇത് മെയിനായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. എറണാകുളം, ആലപ്പുഴ, കോട്ടയം, എറണാകുളമാണ്. ഇനി വേമ്പനാട് കായലിൽ പതിക്കുന്ന പ്രധാന നദികൾ ചോദിച്ചാൽ ഒന്ന് മൂവാറ്റുപുഴ, മറ്റൊന്ന് മീനച്ചിലാർ, പമ്പ, പെരിയാർ, അച്ചൻകോവിലാർ, മണിമലയാർ. വേമ്പനാട്ട് കായലിൽ പതിക്കുന്ന പ്രധാന നദികളാണ് മൂവാറ്റുപുഴ, മീനച്ചിലാർ, പമ്പ, പെരിയാർ, അച്ചൻകോവിലാർ, മണിമലയാർ എന്നിവ. മൂവാറ്റുപുഴ, മീനച്ചിലാർ, പമ്പ, പെരിയാർ, അച്ചൻകോവിലാർ, മണിമലയാർ. ഇനി വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകൾ ഏതൊക്കെയാണ്? ഒന്ന് വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, കടമക്കുടി, പാതിരാമണൽ, പെരുമ്പളം. അതായത് പ്രധാനമായും എറണാകുളം, ആലപ്പുഴ, കോട്ടയം ഏരിയയിലുള്ള ദ്വീപുകൾ ശ്രദ്ധിക്കുക. അത് വെല്ലിംഗ്ടൺ ഐലൻഡ് എറണാകുളം, വൈപ്പിൻ എറണാകുളം, വല്ലാർപാടം എറണാകുളം, കടമക്കുടി എറണാകുളം, പാതിരാമണൽ ആലപ്പുഴ, പെരുമ്പളം എന്നിങ്ങനെയാണ് എത്ര ഈ പ്രധാനപ്പെട്ട ദ്വീപുകൾ എന്ന് പറയുന്നത്. ഇനി വേമ്പനാട്ട് കായലിൽ സർവീസ് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട്. വേമ്പനാട്ട് കായലിൽ സർവീസ് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ആദിത്യമാണ്. ആദിത്യ വൈക്കം തവണക്കടവ് റൂട്ടിലാണ് ഇത് ഓടുന്നത്. വൈക്കം തവണക്കടവ് റൂട്ടിൽ. ഇനി കുമരകം വിനോദസഞ്ചാരം സ്ഥിതി ചെയ്യുന്ന കായൽ തീരം വേമ്പനാട് കായലാണ്. കുമരകം വിനോദസഞ്ചാരം വേമ്പനാട്ട് കായലിന്റെ തീരത്താണ്. ഇനി വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന മറ്റു പേരുകൾ ചോദിച്ചാൽ ഒന്ന് പുന്നമടക്കായൽ. ഇത് നമ്മുടെ കുട്ടനാട്, ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ അറിയപ്പെടുന്നതാണ് പുന്നമടക്കായൽ എന്ന് പറയുന്നത്. പിന്നെ കൊച്ചിക്കായൽ എന്നും വീരൻപുഴ എന്നും അറിയപ്പെടുന്നുണ്ട്. കൊച്ചിയിലാണ് വീരൻപുഴ എന്നറിയപ്പെടുന്നത്. കൊച്ചിക്കായൽ എന്നും വീരൻപുഴ എന്നും കൊച്ചിയിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നു.
ഇനി നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിലാണ് നടക്കുന്നത്. അതുപോലെ വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരവും വേമ്പനാട്ട് കായലാണ്. വൈക്കം മഹാദേവ ക്ഷേത്രം വേമ്പനാട്ട് കായലിന്റെ തീരത്താണ്. വേമ്പനാട്ട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. വേമ്പനാട്ട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ട് തണ്ണീർമുക്കം ബണ്ട്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ ചോദിച്ചാൽ അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടിക്കായൽ. Gateway to the backwaters of Kerala എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായലാണ്. അതായത് നമ്മുടെ കായൽ, കേരളത്തിലേക്കുള്ള കായലുകളുടെ കവാടം എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടിക്കായൽ. ഇതാ ഇത് വേമ്പനാട്ട്, ഇത് അഷ്ടമുടിക്കായൽ. ഇതാ ഇതാണ് അഷ്ടമുടിക്കായൽ. എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടിക്കായൽ. ഇതാണ് ബോർഡർ, ഇതിങ്ങനെ വരും. ഇതാ ഇത്. അപ്പൊ ഇതിലാണ് അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്നത്. അഷ്ടമുടിക്കായൽ എവിടെയാണ്? കൊല്ലം ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ. ഇനി ആശ്രാമം കായൽ എന്നറിയപ്പെടുന്നതും അഷ്ടമുടിക്കായലാണ്. നോക്കുക, ആശ്രാമം കായലെന്നും അഷ്ടമുടിക്കായൽ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തണ്ണീർത്തടങ്ങളുടെ കവാടം എന്നറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. തണ്ണീർത്തടങ്ങളുടെ കവാടം എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായലാണ്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായലാണ്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായൽ. പനയോല അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിലുള്ള കായൽ ചോദിച്ചാൽ അത് അഷ്ടമുടിക്കായലാണ്. പനയോല അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് നീണ്ടകര അഴി. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം ചോദിച്ചാൽ നീണ്ടകര അഴിയാണ്. ഇനി എന്താണ് അഴി? കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അഴി എന്ന് പറയുന്നത്. കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശം അഴി. ഒന്ന് നീണ്ടകര അഴി കൊല്ലം, അന്ധകാരനഴി ആലപ്പുഴ, അന്ധകാരനഴി ആലപ്പുഴ. ഇനി കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെ താൽക്കാലിക മണൽത്തിട്ടയാണ് പൊഴി. കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെ താൽക്കാലിക മണൽത്തിട്ട എന്താണ്? പൊഴിയാണ്. കാപ്പിൽ പൊഴി തിരുവനന്തപുരം, പൂവാർ പൊഴി തിരുവനന്തപുരം ഉദാഹരണങ്ങളാണ്. ഇനി അഷ്ടമുടിക്കായലിലെ എട്ട് ചെറിയ തുരുത്തുകൾ അറിയപ്പെടുന്നത് മൺട്രോ തുരുത്തെന്നാണ്. അഷ്ടമുടിക്കായലിലെ എട്ട് ചെറിയ തുരുത്തുകളാണ് മൺട്രോ തുരുത്തുകൾ എന്നറിയപ്പെടുന്നത്. മറ്റൊന്ന്, കല്ലടയാർ പതിക്കുന്ന കായൽ ചോദിച്ചാൽ അത് അഷ്ടമുടിക്കായലാണ്. കല്ലടയാർ പതിക്കുന്ന കായൽ അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ച കായലാണ് അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചത് അഷ്ടമുടിക്കായൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിന് പെരുമൺ തീവണ്ടി ദുരന്തം നടന്നത് അഷ്ടമുടിക്കായലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിന് പെരുമൺ തീവണ്ടി ദുരന്തം അഷ്ടമുടിക്കായലിലാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ കായൽ അത് ഉപ്പളക്കായൽ. കാസർഗോഡ് ജില്ലയിലെ ഉപ്പളക്കായലാണ് കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ കായൽ. തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലുള്ള കായലുകളാണ് ഇടവ നടയറക്കായലുകൾ. തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലുള്ള കായലുകൾ ഇടവ നടയറക്കായലുകൾ. കേരളത്തിലെ ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കുന്ന കായൽ ആക്കുളമാണ്. കേരളത്തിലെ ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കുന്ന കായലാണ് ആക്കുളം. കേരളത്തിന്റെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകം ഏതാണ്? വൈന്തല തടാകം തൃശൂർ. കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകമാണ് വൈന്തല തടാകം തൃശൂർ. കേരളത്തിൽ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം സ്ഥിതി ചെയ്യുന്നത് മേപ്പാടി ചെമ്പ്ര കൊടുമുടിയിലാണ്. ഇത്തരത്തിലുള്ള, അതായത് ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം സ്ഥിതി ചെയ്യുന്നത് ചെമ്പ്ര കൊടുമുടി മേപ്പാടിയിലാണ്.
ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലുള്ള കായൽ ശാസ്താംകോട്ട കായൽ. അതായത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലാണ് ശാസ്താംകോട്ട കായൽ. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം പൂക്കോട് തടാകമാണ്. ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം പൂക്കോട് തടാകം. ഇനി കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളാണ്. ഒന്ന് ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ശാസ്താംകോട്ട കായൽ കൊല്ലം. വെള്ളായണി കായൽ തിരുവനന്തപുരം ജില്ല. പൂക്കോട് തടാകം വയനാട് ജില്ല. ഏനമാക്കൽ തൃശ്ശൂർ ജില്ല. മനക്കൊടി തൃശ്ശൂർ. അതായത് കേരളത്തിലെ ശുദ്ധജല തടാകങ്ങൾ ശാസ്താംകോട്ട കായൽ, വെള്ളായണി കായൽ, പൂക്കോട് തടാകം, ഏനമാക്കൽ, മനക്കൊടി എന്നിവയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായലാണ്. ഇതാ ഇതാണ് ശാസ്താംകോട്ട ലേക്ക് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് ശാസ്താംകോട്ട. ഒരു എഫിന്റെ ആകൃതിയിലാ. ഇങ്ങനെ നമുക്ക് എഫിന്റെ ആകൃതി വേണമെങ്കിൽ പറയാം, എഫിന്റെ ആകൃതിയിലുള്ളതാണ്. ഓക്കെ, ഇതാ ഇതാണ് നമ്മുടെ അഷ്ടമുടി കായൽ. അതിന്റെ കുറച്ച് മുകളിലോട്ടത് ഈ ഏരിയയിലാണ് എന്ത് വരുന്നത്? ശാസ്താംകോട്ട കായൽ വരുന്നത്. ശാസ്താംകോട്ട കായൽ. ഓക്കെ, ഇനി കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തടാകമാണ് ശാസ്താംകോട്ട കായൽ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ട കായലാണ്. കേരളത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം വെള്ളായണി കായൽ. കേരളത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം വെള്ളായണിയും ഏറ്റവും വടക്ക് ഭാഗത്ത് പൂക്കോടുമാണ്. ഏറ്റവും വടക്ക് ഭാഗത്ത് പൂക്കോട്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം കോഴിക്കോട്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാണ്? അത് പൂക്കോട് തടാകമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട് തടാകം വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി മറ്റൊന്ന്, സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം അതും പൂക്കോട് തടാകമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം പൂക്കോട് തടാകം. മറ്റൊന്ന്, കബനി നദിയുടെ പോഷക നദിയായ പനമരം നദിയുടെ ഉത്ഭവം എവിടെയാണ്? പൂക്കോട് തടാകത്തിലാണ്. കബനി നദിയുടെ പോഷക നദിയായ പനമരം നദിയുടെ ഉത്ഭവം പൂക്കോട് തടാകം. വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ, അഷ്ടമുടി കായൽ എന്നിവയെ റാംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി രണ്ട്. വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട, അഷ്ടമുടി കായൽ എന്നിവയെ റാംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി രണ്ടിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് വേമ്പനാട്ട് കായൽ. റംസാർ പട്ടികയിൽ നിന്ന് അടുത്തതായി ഇടം നേടാൻ പോകുന്ന കായലാണ് കവ്വായി കായൽ. ഏതാണ്? കവ്വായി കായൽ. ഇനി കഠിനംകുളം കായലിനെ വേളി കായലുമായി ബന്ധിപ്പിക്കുന്ന തോടാണ് പാർവതി പുത്തനാർ. കഠിനംകുളം കായലിനെ വേളി കായലുമായി പാർവതി പുത്തനാർ. ഇടവ നടയറക്കായലിനെ അഷ്ടമുടി കായലുമായി ബന്ധിപ്പിക്കുന്നത് പരവൂർ കായലാണ്. ഇടവ നടയറക്കായലിനെ അഷ്ടമുടി കായലുമായി ബന്ധിപ്പിക്കുന്നത് പരവൂർ കനാലാണ് എന്ന് മനസ്സിലാക്കുക. കോഴിക്കോട് ജില്ലയിലെ അകലാപ്പുഴ കായലിനെ കുറ്റ്യാടി പുഴയുമായി ബന്ധിപ്പിക്കുന്ന കനാലാണ് പയ്യോളി കനാൽ. കോഴിക്കോട് ജില്ലയിലുള്ള അകലാപ്പുഴ കായലിനെ കുറ്റ്യാടി പുഴയുമായി ബന്ധിപ്പിക്കുന്നത് പയ്യോളി കനാലാണ്. അതുപോലെ കായംകുളം കായലിനെയും അഷ്ടമുടി കായലിനെയും ബന്ധിപ്പിക്കുന്നത് ചവറ പന്മനത്തോട് കനാലാണ്. കായംകുളം കായലിനെയും അഷ്ടമുടി കായലിനെയും ചവറ പന്മനത്തോട് കനാൽ.
ഭാരതപ്പുഴയെ വെള്ളിയാങ്കോട്ട് കാ- കായലുമായി ബന്ധിപ്പിക്കുന്നത് പൊന്നാനി കനാൽ. ഭാരതപ്പുഴയെ വെള്ളിയാങ്കോട്ട് കായലുമായി ബന്ധിപ്പിക്കുന്നത് പൊന്നാനി കനാലാണ്. വളപട്ടണം നദിയെയും കവ്വായി ന- നദിയെയും കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സുൽത്താൻ കനാൽ. വളപട്ടണം നദിയെയും കവ്വായി കായലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സുൽത്താൻ കനാൽ. കർലാട് തടാകം സ്ഥിതി ചെയ്യുന്നത് വയനാടാണ്. കർലാട് തടാകം വയനാടാണ് എന്ന് മനസ്സിലാക്കുക. ഇനി കേരളത്തിലെ പ്രധാന കായലുകളാണ്. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന കായലുകൾ നോക്കാം. വെള്ളായണി കായൽ, ആക്കുളം കായൽ, വേളി കായൽ, അഞ്ചുതെങ്ങ്. വെള്ളായണി, ആക്കുളം, വേളി, അഞ്ചുതെങ്ങ് എന്നിവ തിരുവനന്തപുരത്താണ്. കൊല്ലം ജില്ലയിലാണെങ്കിൽ ശാസ്താംകോട്ട, അഷ്ടമുടി, പരവൂർ, വട്ടക്കായൽ. ശാസ്താംകോട്ട, അഷ്ടമുടി, പരവൂർ, വട്ടക്കായൽ എന്നിവ കൊല്ലം ജില്ലയിൽ. ആലപ്പുഴ ജില്ലയിൽ വേമ്പനാട്ട് കായൽ, കായംകുളം കായൽ. വേമ്പനാട് കായലും കായംകുളം കായലും ആലപ്പുഴ. കോട്ടയത്ത് വേമ്പനാട്ട് കായൽ. കോട്ടയം ജില്ലയിൽ വേമ്പനാട് കായൽ. എറണാകുളം ജില്ലയിൽ വേമ്പനാട് കായലും പറവൂർ കായലും. വേമ്പനാട് കായലും പറവൂർ കായലും. തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാൽ ഏനമാക്കൽ, മുരിയാട്, കൊടുങ്ങല്ലൂർ, ചേറ്റുവ. തൃശ്ശൂർ ജില്ലയിൽ ഏനമാക്കൽ, മുരിയാട്, കൊടുങ്ങല്ലൂർ, ചേറ്റുവ. മലപ്പുറം ജില്ലയിൽ ബിയ്യം കായൽ. മലപ്പുറം ജില്ല ബിയ്യം കായൽ. കോഴിക്കോട് ജില്ല മാനാഞ്ചിറ തടാകം, മാനാഞ്ചിറ. വയനാട് പൂക്കോട് തടാകം, വയനാട് പൂക്കോട് തടാകം. കണ്ണൂർ കവ്വായി കായൽ, കണ്ണൂർ കവ്വായി കായൽ. കാസർഗോഡ് ഉപ്പളക്കായൽ, കാസർഗോഡ് ഉപ്പളക്കായൽ. ഇത്രയുമാണ് കേരളത്തിലെ പ്രധാന കായലുകളെ കുറിച്ച് പ്രധാനപ്പെട്ടമായും ചോദ്യങ്ങൾ വരുന്ന ഇടമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.